ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. ഇന്ന് നല്ല വെയിലാണ് കേട്ടാ, ഭയങ്കര ഉഷ്ണോട്ടാ. നമ്മളാ വേനൽക്കാലത്തുണ്ടായിരുന്ന പോലെ. ഇന്നിപ്പോൾ മുളകൊക്കെ ഉണങ്ങേണ്ടവർക്കൊക്കെ ഉണക്കിയെടുക്കുക, ആ ജാതി വെയിലുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഞാനിങ്ങനെ മേലേക്ക് വന്നതാട്ടാ തുണികളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല വെയിലും നല്ല ആകാശം. അപ്പോൾ ഇന്ന് ചായക്കിന്ന് നൂൽപുട്ടാണ് കേട്ടാ, നൂൽപുട്ടും കടലക്കറിയും. അപ്പോൾ നാളികേരം അരയ്ക്കാത്ത കടലക്കറി കേട്ടാ. അപ്പോൾ പുട്ടിലേക്കൊക്കെ കുറച്ച് നാളികേരം അരച്ച് തന്നെയാണ് ഇഷ്ടം ഇഷ്ടം കേട്ടാ. എന്താ വെച്ചാൽ ആളില്ലാത്തപ്പോൾ കുറച്ച് ഉണ്ടാക്കണ പോലെയല്ലല്ലോ. അപ്പോൾ ഈ നൂൽപുട്ടിക്ക് ഇന്നിപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് അരച്ചെടുത്തിട്ടുള്ള കടലക്കറി കേട്ടാ. അപ്പോൾ നമ്മളെ നൂൽപുട്ടൊക്കെ ഒന്ന് പീച്ചെടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷം? നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും, നമ്മളെ നമുക്ക് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. അപ്പോൾ തിരിച്ചും എല്ലാവർക്കും എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും കേട്ടാ. അപ്പം നമ്മളെ അരവ് നമ്മളുടെ വഴറ്റിയതുണ്ടല്ലോ കടലക്കറിക്കുള്ളേ, അതൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അരപ്പിൽ തന്നെ കടല വെക്കുകയാണ് കേട്ടാ. എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ ആ കടലക്കറി. പിന്നെ ഇന്ന് മത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഏട്ടൻ കൊടുന്നാണ് മത്തിയും അയിലയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയില ഞാൻ എടുത്തിട്ടില്ല, മത്തി എടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളികേരം പെരിഞ്ചീരകമൊക്കെ അരച്ചിട്ട് കറി വെക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ നല്ല മത്തിയാട്ടാ, നല്ല പനിങ്ങീനൊക്കെ ആയിട്ടുള്ള ആ മത്തി കറി വെച്ചാലൊരു ടേസ്റ്റല്ലേ. അപ്പോൾ അത് നന്നാക്കി എടുക്കണം ഇതിലിടയ്ക്ക്. പിന്നെ നമുക്ക് ഇത് രാവിലെ ഒരു തിരക്കല്ലേ. അപ്പോൾ ഇന്നലെ നന്നാക്കി വെക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ ഇന്നലെ മീൻ കുറച്ചെടുത്ത് വറ കുറച്ചെടുത്ത് വറക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അത് നന്നാക്കലും കായം തേച്ച് വയ്ക്കലും. പിന്നെ ഇന്നലെ ഞങ്ങൾ ദേവകി ചേച്ചിയുടെ അവിടേക്ക് പോയിണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പകൽ ഞാനും മോനും കൂടിയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു പോയിട്ട്. അപ്പോൾ ഒരു നേരത്തേക്കുള്ള റേഷൻ്റെ അരിയെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസുമ്മേ തന്നെ കുറച്ച് റേഷൻ്റെ അരി ഒക്കെ ഇട്ട് വെക്കലും മീൻ കായം തേക്കലും വറക്കലും ഒക്കെ ആയിട്ട് പിന്നെ എനിക്ക് ഏഴ് മണിയൊക്കെ ഏഴരയൊക്കെ ആയിട്ട് വെച്ചെങ്കിൽ എൻ്റെ വീഡിയോ വരുമ്പോൾ അതൊന്ന് കാണും. പിന്നെ ഈ ഏഴ് മണിക്കും എട്ട് മണിക്കൊക്കെ ആയിട്ട് ആറ് മണിക്കൊക്കെ ആയിട്ട് കുറേ കൂട്ടുകാരെ വീഡിയോ ഉണ്ടല്ലോ, അതൊക്കെ കാണും. ആ ഒരു ടൈമിൽ നമ്മൾക്ക് ഇതൊക്കെ നിന്നാൽ അതൊക്കെ പിന്നെ അങ്ങോട്ട് നീങ്ങിയാൽ പിന്നെ ഒക്കെ ഓരോരുത്തരും വീഡിയോ ഒക്കെ ഓരോ ടൈം ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ കണ്ടുകൂട്ടാ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായാൽ പിന്നെ വലിയ പാടാണ്. അപ്പം പിന്നെ ഞാൻ മീനൊക്കെ കായം തേച്ച് വെച്ച് കഴിക്കുമ്പോൾ വറക്കാലോ വിചാരിച്ച് ചോറൊക്കെ വെന്ത് അതൊക്കെ ഞാൻ ഊറ്റി. എന്നിട്ട് പിന്നെ ഞാൻ മീനൊക്കെ അങ്ങനെ ഫ്രീസറിലേക്ക് വെച്ച്.
അപ്പോൾ നന്നാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ഒരു എളുപ്പമാണല്ലോ. അപ്പോൾ അതൊക്കെ നന്നാക്കി എടുത്ത് അപ്പോൾ ഇങ്ങനെ സമയം പോകുമല്ലേ. അപ്പോൾ നന്നാക്കി എടുത്ത് പുളിയൊക്കെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ വേഗം കലക്കി വെച്ച്. മോൾക്ക് രണ്ടെണ്ണം വേഗം വറക്കാട്ട് പനിഞ്ഞീനൊക്കെ കൂടിയിട്ട് അതുതൊട്ട് മീൻ കലക്കി വെച്ച് ഒരു മാതിരി ആയപ്പോഴേക്കിന് ഞാൻ തേങ്ങ ഒക്കെ പൊളിച്ച് കുറച്ചൊക്കെ അരച്ച് അതിൽ ഒഴിച്ചിട്ടാ. അല്ലാതെ പിന്നെ സമയം നാളികേരമൊക്കെ അരച്ച് ഒപ്പം കലക്കി വെക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും സമയം പോവുമല്ലേ. അപ്പം നമുക്ക് വേഗം ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് അത് അടുപ്പത്തേക്ക് ആക്കി കൊടുത്താൽ അത് കഴിയും. അങ്ങനെ നമ്മളെ കടലക്കറിയും കുറച്ച് ചിക്കൻ മസാലയുടെ പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വറവിട്ട് അങ്ങനെ ചായ കുടിയും അടുക്കളയിലത്തെ ഒരു മാതിരി പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടാ. അപ്പം അന്ന് ഉണക്കൽ ഉപ്പിടാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ, കല്ലുപ്പ്. അപ്പോൾ ഈ പാത്രമൊന്നും ഇതിൽ അരിഞ്ഞിലേക്ക് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കുപ്പി പാത്രങ്ങളിലല്ലേ ഇപ്പോൾ ഉപ്പൊക്കെ ഇടാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ആ കവറിൽ കുറച്ച് ദിവസമായി ഇരിക്കണ്. അപ്പോൾ ആ പാത്രമൊക്കെ ഒരു കുപ്പി പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉണക്കി അതിലൊക്കെ ഒന്ന് ഇട്ടേക്കാണ്. അപ്പോൾ മഞ്ഞപ്പൊടി തീർന്നുണ്ടായിരുന്നിട്ടാ. മഞ്ഞപ്പൊടി ഞാൻ കടയിൽ നിന്നൊന്നും മേടിക്കില്ല കേട്ടോ. ഈസ്റ്റേണും അങ്ങനത്തെ ഒന്നും അതൊക്കെ നല്ല മായം ചേർത്തിട്ട് വരുന്നതാണല്ലോ. പിന്നെ ഭയങ്കര ഒരു മഞ്ഞ കളറും ആവും. അപ്പോൾ വീട്ടിൽ നിന്ന് ഇന്നലെ വരുമ്പോൾ മില്ലുണ്ട് കേട്ടോ, പൊടിച്ചിട്ട് ഇതൊക്കെ കൊടുക്കണേ. അപ്പോൾ അവിടുന്ന് ഇരുന്നൂറ് ഗ്രാം മാത്രം കേട്ടോ, എഴുപത് രൂപയ്ക്ക്. എന്നാലും നമുക്കൊരു സമാധാനമാണ്. മഞ്ഞപ്പൊടി വാങ്ങി. മഞ്ഞപ്പൊടിയൊക്കെ കണ്ടിട്ട് ഇല്ലാതെയാകുമ്പോൾ പിന്നെ കടയിൽ നിന്ന് മേടിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പം അങ്ങനെ അത് മേടിച്ചിട്ട് വന്ന് അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഡപ്പയിലാക്കി വെച്ച്. അപ്പം അടുക്കളയിലത്തൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടാണ്. അപ്പം ജോലിക്കുള്ള നമ്മളെ മത്തിയുടെ തലയൊക്കെ കൂടിയിട്ട് ഒരു കറി വെക്കുന്നുണ്ട്. അങ്ങനെ വേദനകളും ഒക്കെ തുടച്ച് ഇനി തുണികളൊക്കെ ഒന്ന് കഴുകാട്ടതൊക്കെ ഒന്ന് ഉണക്കി ഇടാനും അങ്ങനെയുള്ള പണികളൊക്കെയാണ് കേട്ടോ. ഇനി രാവിലെ ഒരു തിരക്കല്ലേ. ഒരു ഒരു സിങ്ക് നിറയെ പാത്രങ്ങളുണ്ടാവും കേട്ടോ. നമുക്ക് എടുക്കണ എടുക്കണ ഇങ്ങനെ കഴുകി വെക്കാൻ പറ്റില്ല കേട്ടാ. എന്താ വെച്ചാൽ ഈ തിരക്കായതുകൊണ്ട് അത്രയും സമയം വേറെയുള്ള ചെയ്യാലോ വിചാരിച്ചിട്ട് ഒന്നിച്ചിട്ടാട്ടാ കഴുകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ കഴുകി എടുത്ത് വെച്ച് പിന്നെ ലാസ്റ്റ് ഒന്നൊക്കെ ഒന്ന് ക്ലീനാക്കുക കേട്ടാ. സിങ്കും അവിടെ ചുമരൊക്കെ ആയിട്ടൊന്ന് ടൈലൊക്കെ ഒന്ന് നിരതി ക്ലീനാക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു വൃത്തികേടല്ലേ അവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ. അപ്പോൾ ആ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ലാസ്റ്റത്തെ എന്ന് പറഞ്ഞാൽ അടിച്ചൊരു തുടക്കുക കേട്ടാ. ഏറ്റവും വലിയൊരു പണിയാണ് അടിച്ചൊരു തുടക്കുക. അപ്പം അതുണ്ട്. അപ്പം ഇന്നലെ ഏട്ടാ ദേവകി ചേച്ചിയോടെ പോയത്. അപ്പം ഇന്നലെ ദേവകി ചേച്ചിയോടെ പോയ കാരണം പിന്നെ ഞാൻ വീഡിയോ ഞാൻ പറഞ്ഞില്ല, രാവിലെ കുറച്ച് മോൾക്കൊക്കെ കൊണ്ടുപോകാനും അച്ഛനൊക്കെ കൊണ്ടുപോകാൻ കുറച്ച് വേഗം റേഷൻ്റെ അരിയിട്ട് വെച്ചിരുന്നു. അപ്പം പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചത് ഞങ്ങൾ ചേച്ചിയുടെ അവിടെ നിന്നാട്ടാ.
പിന്നെ വന്നിട്ടാണല്ലോ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം അവിടെ പോയപ്പോൾ കുറച്ച് അവിടുത്തെ കുറച്ച് പൂക്കളും നല്ല ചേച്ചിയുടെ ചേച്ചിക്കും ഇഷ്ടമാണ് ഭയങ്കര ചെടികളൊക്കെ വയ്ക്കാൻ. എന്റെ മോന്റെ പെണ്ണിനും ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ ചെടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ ചെടി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പാടാണ്. പിന്നെ അവർ താഴത്തേക്കാണ്ട് പാടാണ്. പാടം വെള്ളം നിറഞ്ഞിട്ട് ഞാൻ പാടം കാണാൻ പോയി. അപ്പോൾ പാടം അങ്ങനെ വെള്ളം നിറഞ്ഞ് കിടക്കുക കേട്ടാ. ഭയങ്കര താറാവ് കൂട്ടം അതിന്റെ അപ്പുറത്തെ സൈഡിൽ വന്നിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുമോ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇവരിങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നീന്തണ കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ കുറേ നേരം ഞാൻ നോക്കി നിന്നിട്ടാ. പക്ഷെ അവരവിടെ അവിടെ അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വെള്ളം കുടിച്ചിട്ടും ഇതൊക്കെ ആയിട്ട് നിന്നതാണ്. അല്ലാതെ അവർ പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നില്ല. അപ്പം പിന്നെ ഞാൻ വേഗം പോന്നു. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നിട്ട് അപ്പോന്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ച് വിക്കി വിക്കിയിട്ടൊക്കെ ഒന്നിങ്ങനെ പരമാവധി ഇങ്ങനെ അപ്പോൾ വരാതിരിക്കാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ തെങ്ങേറി അന്ന് തേങ്ങ പൊളിച്ച ചകിരിയാട്ടാ. പിന്നെ മഴയുണ്ട് പിടിച്ചില്ലേ. അപ്പോൾ ഈ പച്ച ചകിരി ഇപ്പം ഒന്നും ഇപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇറക്കിൽ വെച്ചാലും ഈ വെള്ളം തെറിക്കല്ലേ. അപ്പം ഈ ചക്ക ഇതാണ് ഈ കാലമായി ഞങ്ങൾ രണ്ട് ചക്ക കണ്ടില്ലേ ചീഞ്ഞിട്ട് ഇതുണ്ട് വീഴുക മേലെന്ന് അങ്ങനെ പ്ലീച്ചിട്ട് ചുമരുമേക്കൊക്കെ തെറിക്കട്ടാ. അതാണ് ഒരു കുഴപ്പമുള്ളത്. മേലെന്നുള്ള ചക്കകളൊന്നും നമുക്ക് കിട്ടില്ല. അതേപോലെ ഉണ്ട് വീഴുക. കുറേയൊക്കെ ഏട്ടൻ വാർപ്പിന്റെ മേലൊക്കെ കയറിയിട്ട് കുത്തിയിട്ടിട്ടൊക്കെ എലിശ്ശേരി വെക്കാനും പഴുത്തതൊക്കെ ആയിട്ട് ഓരോരുത്തർക്കും കൊടുത്തിട്ടാ. ഞാനാച്ചെങ്കിൽ ആ ഒക്കെ ഫുള്ള് വീഴും. നമുക്ക് പറ്റില്ല കേട്ടാ അങ്ങനെയൊന്നും കയറിയിട്ടൊന്നും കുത്തിയിടാനൊന്നും. അപ്പം ഇനിയും ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ മേലെ. വലിയ തോട്ടിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒക്കെ പൊട്ടിക്കാനും ഒക്കെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് കൊണ്ടുപോവുക എന്ത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ വിചാരിച്ചിട്ടാണ് പിന്നെ ഈ ചക്കര വണ്ടിക്കാർ ഫസ്റ്റിൽ വരുമ്പോൾ തന്നെ ഈ ചക്ക ഒഴിവാക്കണത്. അല്ലാതെ ഇപ്പം നമ്മളൊക്കെ ആ ചക്ക ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടൊന്നും ഇപ്പോൾ ജീവിതം കഴിയാനല്ല. ഇത് ഈ ജോലിയുടെ മേലേക്കൊക്കെ ഇങ്ങോട്ട് വീഴുവേ, വലിയ ചക്കകളിങ്ങനെ പഴുത്തിട്ട് ചീഞ്ഞിട്ടൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വീഴുമ്പോൾ കോഴിയായാലും ആളായാലും ഒക്കെ തലയിലേക്ക് വീഴുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ അത് വിചാരിച്ചിട്ടാട്ടാ ഈ കുട്ടിച്ചക്കകൾ മേടിക്കാൻ ആൾക്കാർ വരും ഫസ്റ്റ് ആ സമയത്ത്. ആ ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ പിന്നെ അവരെ അങ്ങനെ കാണില്ല കേട്ടാ. അപ്പം അങ്ങനെ കൊടുക്കണതാണ്. അപ്പം നല്ല വെയിൽ കൊള്ളാൻ വേണ്ടി കുട്ടുമ്പോൾ അങ്ങനെ കെടുക്കുക കേട്ടാ, വെയിൽ കായാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഒരു ഒരു മണി ആവാൻ സമയമായിട്ടുണ്ട് കേട്ടാ. അപ്പം എല്ലാവരും ഉണ്ട്. അവർക്കറിയാം ഊണിന്റെ ഒക്കെ ഏതാണ്ട് സമയമൊക്കെ ആയി തുടങ്ങി ഇറക്കണമെന്ന്. എന്താ അപ്പം അങ്ങനെ എല്ലാവരും ഊണൊക്കെ കഴിച്ച് അങ്ങനെ ഞാൻ കുറച്ച് പുല്ല് നല്ല ഇപ്പം മഴ പെയ്തപ്പോൾ പുല്ലൊക്കെ നല്ല പുല്ലായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കോഴികൾക്ക് മേലത്തെ കോഴികൾക്ക് ഇങ്ങനെ വെറുതെ നിൽക്കല്ലേ, താഴെയൊക്കെ ഉള്ള കോഴികളൊക്കെ വെച്ചെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊത്തി തിന്നാണ്ടാവുമല്ലോ, പച്ചപ്പുല്ലായിട്ടുമൊക്കെ. അപ്പോൾ കുറച്ച് പുല്ല് ഇവർക്ക് ഒരു പിടി കയ്യിൽ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതുകൊണ്ട് കെട്ടി തൂക്കിയിട്ട് കൊടുത്താൽ അവരിങ്ങനെ നിന്ന് തിന്നോളൂ. അപ്പോൾ ഈ പുല്ല് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ അതും കുറച്ച് വേറെ പുല്ലൊക്കെ ആയിട്ട് ഒരു പിടി പുല്ല് ഉച്ച ഉച്ചയാകുമ്പോഴാട്ടാ, ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ ഒക്കെ പൊടിച്ച് ഒക്കെ കെട്ടിയിട്ട് കൂട്ടി കെട്ടിയിട്ട് കൊടുത്തിട്ട് അപ്പോൾ അവർക്ക് നല്ല സന്തോഷമായി. അവരിങ്ങനെ കൊത്തി കൊത്തിയിട്ട് ഇങ്ങനെ. പിന്നെ വൈകുന്നേരത്ത് ഞാൻ തീറ്റ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒന്നുമില്ല കേട്ടാ, ഒക്കെ അവർ കഴിച്ചിറക്കണ്. അപ്പോൾ ഈ പച്ചപ്പുല്ലും ഉണ്ണിപ്പിണ്ടി അതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ, നല്ല വാഴൻ്റെ ചള്ള ഇലയൊക്കെ. അപ്പോൾ നമ്മൾ അപ്പൂൻ്റെ കുറച്ച് കുസൃതികളാട്ടാ. മോൻ മോൻ്റെ ഒരു ടീഷർട്ട് എത്തിച്ച് പിടിച്ചിട്ട് സെറ്റിമെന്നിട്ട് ഇത് വലിച്ചിട്ടതാണ്. അപ്പം മോൻ അത് എടുത്തപ്പോൾ അത് കടിച്ചിട്ട് കടിച്ച് കൊടയുന്നുണ്ടല്ലേ, ഇവരെ ഒരു രീതിയല്ലേ ഈ കടിച്ച് കൊടയൽ. അപ്പോൾ അപ്പൂൻ്റെ കമൻറ്റ്, അപ്പൂനെ കാണാത്ത കമൻറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൂനെ ഒന്നും കണ്ടില്ല, അപ്പൂനെ മിസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അപ്പൂൻ്റെ കുറച്ച് കുസൃതികളൊക്കെ കേട്ടാ. കുട്ടികളെ കുറച്ച് കുറുമ്പൻ തന്നെയാണ് കേട്ടാ. നമുക്ക് കൂടും സൗകര്യങ്ങളും സ്ഥലപരിമിതികളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് കേട്ടാ നമ്മൾ ആരേലും നല്ല അപ്പൂനെ നല്ല ജീവനായിട്ട് വളർത്താനൊക്കെ ആരേലും കൊണ്ടുപോവുകയൊക്കെ വെച്ചെങ്കിൽ അപ്പൂനെ കൊടുക്കുള്ളൂ. അങ്ങനെ അങ്ങനത്തെവർക്കേ കൊടുക്കുള്ളൂ കേട്ടോ. വരികയാണെന്ന് വെച്ചിങ്ങ ഇല്ല വെച്ചിങ്ങ ഓൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഓനും വേണ്ട ഇനിയിപ്പോൾ ഒരു കൂടും കാര്യങ്ങളൊക്കെ. അകത്തൊന്നും ഇപ്പോൾ ഈ കുട്ടിയെ കുട്ടിയാകുമ്പോൾ ഇടണ പോലെയൊന്നും ഇപ്പം നമുക്ക് പറ്റില്ലല്ലോ. അപ്പം അങ്ങനത്തെ അങ്ങനെ അപ്പം അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്നു എന്ന് മാത്രം. എന്നാലും ആ ജീവി അവിടുന്ന് ബസ്സിൻ്റെയും വണ്ടിയുടെയും അടിയിൽ പെടാതെ ഒഴിവായി കിട്ടിയല്ലോ. അപ്പോൾ ബ്രഷ് എടുത്ത് വന്നിട്ട് അപ്പോൾ ഞാൻ പറയാം, വേഗം പല്ല് തേച്ച് കൊടു, ചായ കുടിക്കാൻ വേഗം പല്ല് തേച്ചിട്ട് വായോന്നൊക്കെ പറയട്ടാ. അപ്പോൾ മോ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് വന്നിട്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ ഒരാളെ കണ്ടു കണ്ടിച്ചെങ്കിൽ ഭയങ്കര കൊരയാട്ടാ. അപ്പം അതിനറിയാം. അതുപോലെ ഏട്ടൻ രാത്രിയൊക്കെ കണ്ട് വന്നിട്ടുണ്ടെച്ചെങ്കിൽ ഭയങ്കര എവിടെയായിരുന്നു ഈ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തരം ദേഷ്യം പിടിച്ചിട്ടുള്ളൊരു കൊരയൊക്കെയാണ്. അപ്പം അത് ദേവിക ചേച്ചിയുടെ താഴെ താഴ്ഭാഗമാണ് കേട്ടാ. അവരെ വീടിൻ്റെ ഇറക്ക് ഭാഗം ഇതാണ്. വെള്ളമൊക്കെ നിറഞ്ഞിട്ട് അപ്പം അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിറയെ താറാവുകൾ വരിക്കി വരുന്നുണ്ട് കേട്ടോ കണ്ടാ. അപ്പം ആ അതൊക്കെ ഞാൻ അങ്ങനെ ഫോണും പിടിച്ച് നിന്നത് എന്താ വെച്ചിട്ടാ, ആ ഒക്കെ കൂടി വെള്ളത്തിലുണ്ട് ഇറങ്ങിയിട്ട് നീന്തി വരുമല്ലോ, അത് കാണാലോ വിചാരിച്ചിട്ട്. നല്ല രസമല്ല. അപ്പോൾ ഇതൊരു പ്രത്യേക ഒരു പക്ഷികളെ ശബ്ദമൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തതാട്ടാ. ആ ഒരു പൂവ് തന്നെയുള്ളൂ, എന്തൊരു ഭംഗിയാ വെച്ചിട്ടാ മഞ്ഞ. ഈ ചെമ്പരത്തി തന്നെ പല വെറൈറ്റി ഉണ്ട് അല്ലേ. ഇത് വെണ്ട ചെമ്പരത്തി എത്ര കേട്ടാ, വെണ്ടയുടെ ഇല പോലത്തെ ഒരു പൂ ചെടി. എന്തൊരു ഭംഗിയാ വെച്ചിട്ടാ അതിൻ്റെ പൂവ് കാണാൻ. ചെമ്പരത്തി പൂവൊന്നും ഒന്നുമല്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പതിമൂന്ന് തരം വെറൈറ്റി ചെമ്പരത്തി തന്നെ ഉണ്ട് അത്രേ. നല്ല രസമുണ്ടല്ലേ ചെമ്പരത്തി പൂക്കൾ എന്ന് പറഞ്ഞാൽ. ഇതണ്ട, ഇതൊരു ചേച്ചിയുടെ അവിടെ ഉള്ള കേട്ടോ, ഇതൊരു വെറൈറ്റി. അപ്പം അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നതാട്ടാ. അപ്പം ഞാൻ രണ്ട് ഫോണും ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ കൂട്ടുകാരെയൊക്കെ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ട് കുറേ നേരം ഇരുന്നിട്ടൊക്കെ എന്നിട്ടാ ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോ ആണിത്. അപ്പം അത് എന്താ ചേച്ചിയുടെ വീട്ടിലത്തെ ചെടികളാട്ടാ. അപ്പം ഈ അഡീനിയത്തിൻ്റെ വിത്ത് ഞാൻ കണ്ടില്ല ഏട്ടാ. അഡീനിയത്തിൻ്റെ വിത്ത് അത്ര അത് ഇങ്ങോട്ട് പൊട്ടും അത്ര മൂത്ത് മൂത്ത് വരുമ്പോൾ. അപ്പം ഇത്ര കുഞ്ഞ അടീനിയ അവിടെ പൂവിട്ടൊക്കെ നിൽക്കണ്. അപ്പം ചോദിച്ചപ്പോൾ പറയാം നല്ല വെയിൽ വേണത്ര. ഇത് എൻ്റെ ഈ ഷീറ്റിട്ടതിൻ്റെ അടിയിലല്ലേ ഈ അടീനിയ ഇരിക്കണത്. അപ്പുറത്ത് ജോലീനെ കെട്ടിയിരുന്ന അവിടെ ഇരുന്ന് വെച്ചിരുന്നിട്ടാ അന്ന് നല്ല പൂവുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നല്ല വെയിലുള്ളിടത്തേക്ക് ഇപ്പോൾ എവിടേക്ക് വെക്കാനാ? വെയിൽ ഉണ്ടെങ്കിൽ തന്നെ ചെടികളൊക്കെ അല്ലേ. അപ്പം തിന്ന് വൈകുന്നേരത്ത് ചക്ക കിട്ടിയതാട്ടാ തറവാട്ടിൽ നിന്ന്. അപ്പം മധുരം ലേശം കുറവാണ് വെള്ളം ഇറങ്ങിയിട്ട്. അപ്പം അതുപോലെ ശർക്കര ഉണ്ടായിരുന്നില്ല, പഞ്ചസാര തന്നെ ഇട്ടിട്ട് വേവിച്ചെടുത്തതാട്ടാ മധുരമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടാ. ഓക്കെ.